എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാനിന്ന് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വളരെ ലോ റേഞ്ചിൽ സൂപ്പർ ഒരു ടോപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റം. അത് നല്ല സൂപ്പർ റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഫുള്ള് ഇതിനകത്ത് ഫ്രണ്ട് മാത്രമല്ല, അതിൻ്റെ ബോഡി കംപ്ലീറ്റ് വന്നിട്ട് ഇതണക്കൊരു ത്രെഡ് വർക്കും വരും, ഒരു കംപ്ലീറ്റ് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ ഇത്. അപ്പം നമ്മൾ വിചാരിക്കും ഇത് ഒരു അത്യാവശ്യം നമുക്കൊരു പാർട്ടിക്കോ ഒരു ഫംഗ്ഷനോ ഒക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം. 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇത് 220 രൂപയല്ലേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല സൂപ്പർ ഐറ്റമാണ്, കാണാൻ വളരെ ഭംഗിയുള്ളൊരു ഐറ്റമാണ്, ഫാൻസി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. 220 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇതൊരു നഷ്ടമായി പോയില്ല. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ വീഡിയോയും അതേണക്കുള്ളതാണ്. വിലക്കുറവായിരിക്കും, സാധനം നല്ലതായിരിക്കും, അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. ഈ വിലയാണ് നിങ്ങൾ നോക്കേണ്ടത്. 220 രൂപയ്ക്ക് ഇത്ര നല്ലൊരു സാധനമാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അടിപൊളി ഐറ്റമാണ്. ഫസ്റ്റ് കളറാണ് ഈ ഞാറയ്ക്ക കളർ. ഇതാണ് നമ്മൾ ഡെമോയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈസും കാര്യങ്ങളും ഞാൻ പറയാം. അതായത് ഇത് ഫസ്റ്റ് കളറാണ്. അതിൻ്റെ എൽ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ large size, XL size, double XL size, ഈ മൂന്നളവിലാണ് ഇപ്പം നമ്മളടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഇതാണ്ട് ഈ ഞാറയ്ക്ക കളറാണ്. ഇതാണ് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് ലാർജ് സൈസിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ചെസ്റ്റ് വണ്ണം വന്നിട്ട് 20 ഇഞ്ചാണ്. ഈ കൈക്കുഴി മുതൽ ഈ കൈക്കുഴി വരെ വരുന്ന അളവ് 20 ഇഞ്ചാണ്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് 16 ഇഞ്ചാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വന്നിട്ട് 44 ലെങ്താണ്. ഇതിൻ്റെ താഴെ ബോർഡറിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 220 രൂപയാണ്. Super item. അതിൻ്റെ ഒരു 4 കളറിൽ നമുക്ക് ഈ സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇത് എൽ സൈസാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു XL size ഞാൻ കാണിച്ചു തരാം. എല്ലാ സൈസിലും ഓരോ പീസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് അതിൻ്റെ XL അളവ്. ഇത് കുറച്ചും കൂടി വലിപ്പത്തിൽ വ്യത്യാസം വരും. ഇതാകുമ്പോൾ ചെസ്റ്റ് വണ്ണം വന്നിട്ട് 21 ഇഞ്ച് വരും. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അതേ 16 ഇഞ്ച് വരും. ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് അടക്കം വരും. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് സ്റ്റോക്ക് വളരെ പരിമിതമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉടൻ തന്നെ മേടിച്ചോണം. അടിപൊളി ഐറ്റമാണ്. 220 രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. ഞാൻ അതിൻ്റെ അടുത്ത ഈ ഡബിൾ XLൻ്റെ ഒരു അളവ് കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിൻ്റെ ഒരു ഡബിൾ XLൻ്റെ ഒരു അളവ് കൂടി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഡബിൾ XL വരുന്നത്. ഇത് 22 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത്. ലെങ്ത് സെയിം തന്നെ 44 വരും. സ്ലീവ് അതേ കണക്ക് 16 ഇഞ്ച് വരും. ഇതിൻ്റെ മൂന്നാമത്തെ കളറാണ് നിങ്ങളെ കാണിച്ചത്. ഫസ്റ്റ് ഞാറയ്ക്ക, ഗ്രീൻ, റെഡ്. ഇനി ഒരു കളറും കൂടിയുണ്ട്, അതുകൂടി കാണിക്കാം.
ഇനി ഒരു നേവി ബ്ലൂ കളർ കൂടിയുണ്ട്. അതെ, എല്ലാം നല്ല അടിപൊളി കളറുകളാണ്, സൂപ്പർ കളറുകളാണ്. ഈ വിലയ്ക്ക് ഈ സാധനം അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ്. ഫുള്ള് ഈ ത്രെഡ് വർക്ക് വന്നിട്ട് ബോർഡറിൽ വന്നിട്ട് അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഒരു ഫംഗ്ഷനോ ഒരു എന്തെങ്കിലും വിശേഷങ്ങൾക്കോ ഒക്കെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. 220 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. L, XL, XXL ഈ മൂന്നളവിലാണ് നമുക്ക് ഇതിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൺലൈൻ വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.